ദേ കാടൻ വരുന്നു.
അയ്യോ
അയ്യോ, അത് നിങ്ങൾ വിചാരിക്കുന്ന കാടനല്ല, റാപ്പർ കാടനാ.
നമ്മളാകെ പേടിച്ചു പോയി.
അതെ അതെ, റാപ്പർ കാടന്റെ പരിപാടി ഇന്ന് മൈതാനത്തുണ്ട്.
ആ, അതായിരുന്നോ? നമ്മൾ ചുമ്മാതെ പേടിച്ചു പോയി. എന്നാ നമുക്കൊന്ന് പോയാലോ? എനിക്ക് കാടനെ മാടനെ ഒന്നും കാണണ്ട, വല്ല ചിരിക്കുട്ടന്റെയും ഗാനമാളയാണെങ്കിൽ നോക്കാമായിരുന്നു. കുഴപ്പമില്ല, ഒന്ന് പോയി നോക്കാം. എന്നാ ശരി. ഞാൻ പാഷാണമല്ല, പാറയല്ല, എലിയല്ല, നീ തമ്പുരാനുമല്ല, ഒന്നുമല്ല. ഹ ഹ ഹ, ഈ he he, ഹോ ഹോ ഹോ. ഞാൻ ഷാജിയാടാ, ഷാജി. കടന്ന കൂട്ടിലല്ല പെട്ടത്, കണ്ണിലും മുകിലും കുത്താണ് കിട്ടിയത് കേട്ടില്ലേ? കാടെല്ലാം ഓടിയിട്ട് പെട്ടല്ലോ കടുവേട്, കടുവേട് മക്കളാ കടുവെടേ, കടുവെട് മക്കളാ കടുവെടേ. കുയ്, എന്ത് പാട്ടാടാ ഇത്? ചിരിക്കുട്ടന്റെ പാട്ട് വല്ലതും പാട്.
ആരടാ റാപ്പറെ കളിയാക്കുന്നത്?
അടിയടാ അവനെ.
ഷാജി വേണ്ട, കാടന്റെ ആരാധകർ മഹാ വെടക്ക. അങ്ങനെയാണെങ്കിൽ ഞാനും വെടക്ക. എന്നാ ഒരു കൈ നോക്കാം അവന്റെ ഒരു പാട്ട്. കുതന്ത്രതന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിക്കാൻ പച്ച വെള്ളം കാണായല്ലടാ. നിന്നോടല്ലേ ചിരിക്കുട്ടന്റെ പാട്ട് പാടാൻ പറഞ്ഞത്?
ഡേ, സ്റ്റേജിൽ ഇറങ്ങടാ.
എന്നാ നിന്നോടല്ലേ സ്റ്റേജിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞത്?
കാടനില്ല പാട്ട് പാടുകില്ല, പാടാൻ അറിയാത്തവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ ചിരിക്കും, കാറ് കട്ടവൻ ഭരിച്ചാൽ പൂരി കട്ടവൻ മുടിക്കും. അയ്യോ എന്നെ ഇടിക്കല്ലേ, അയ്യോ ഓടിക്കോടാ, എന്നെ ഒന്നും ചെയ്യാടാ, അയ്യോ യവന്മാരെന്നെ ഇടിച്ച് പഞ്ചറാക്കി, ഓടിക്കോ.
അങ്ങനെ തന്നെ ഓടിക്കോ.
എടാ എന്നെ വേടന്റെ ഫാൻസാര് പൊക്കിയടാ. ഇടിക്ക, അയ്യോ ഇടിക്കല്ലേ, തട്ടല്ലേ, മുട്ടല്ലേ, തട്ടല്ലേ. അയ്യോ ഞാൻ എവിടെയാണ്? ഞാൻ ഏറിൽ പോണേ. ഞാൻ എന്തിടാ തവത്തേക്കറോ, എന്തിടാ പൂത്തിരി, എന്ത് ബോംബ? അയ്യോ വിയർപ്പ് നടക്കുന്ന കുപ്പായം, അതിൽ നിറങ്ങൾ കാണുകയില്ല കട്ടായം. ഹോയ് ഹോയ്. കിട്ടേണ്ടത് കിട്ടി. അയ്യോ എനിക്ക് ഓടിക്കോടാ, കിട്ടേണ്ടത് കിട്ടിയടാ. അയ്യോ ഇനി ചേട്ടനോട് ഞാനൊരു പരിപാടിക്കില്ലേ? അയ്യോ മതിയായേ.
എന്താ കഥ? ഷാജി അണ്ണൻ എവിടെ പോയാലും തല്ല് മേടിച്ചിട്ടേ പോവാറുള്ളൂ. അതെ അതെ, ഷാജി അണ്ണന്റെ കഥ തുടരും.
ഓടുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. നമുക്ക് പിന്നെ കാണാം. Bye bye. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം പുതിയൊരു കഥയുമായിട്ട്. അതുവരെ ബൈ ബൈ.